ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ മച്ചാനെ, നമ്മളെ ഈ ഇഞ്ചി ചെടി നമ്മൾ ഗ്രോ ബാഗിൽ നട്ടാൽ നല്ലതുപോലെ വളർന്നു വരുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നല്ലതുപോലെ വളരുകയും ചെയ്യും, നല്ലതുപോലെ തന്നെ നമുക്ക് വിളവും കിട്ടും. അപ്പോൾ എന്നാൽ നമ്മളൊരു ഇതുപോലൊരു ഗ്രോ ബാഗിൽ നട്ടതിന് ശേഷം അതിന് വേണ്ട പരിചരണങ്ങൾ ചെയ്തില്ലെങ്കിലോ അതവിടെ തന്നെ ഇരിക്കും, അതിന് അധികം വളർച്ച ഉണ്ടാവില്ല. അതുപോലെ തന്നെ ദാ ഇതുപോലെ ധാരാളം ചിമ്പുകൾ, അതായത് പുതിയ പുതിയ മുകുളങ്ങൾ വന്ന് നമ്മളെ ചാക്ക് നിറച്ച് ഇഞ്ചി വളരില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 30 ഗ്രാം തൂക്കമുള്ള ഒരു 3 മൂട് ഇഞ്ചി ആണ് ഒരു ചാക്കിൽ ഞാൻ നട്ടിരിക്കുന്നത്, ഈ ചെറിയൊരു ചാക്കിൽ. എന്നിട്ട് പോലും ഇഞ്ചി കണ്ടോ, ഇതുപോലെ നല്ലതുപോലെ ചുവട് ഭാഗമൊക്കെ പൊട്ടി ധാരാളം നമ്മളെ ചാക്ക് നിറച്ചു ഇഞ്ചി വന്നിട്ടുണ്ട്. ദേ നോക്കിയേ. അപ്പോൾ ഇതുപോലെ നമ്മളെ ഇഞ്ചി നമുക്ക് ധാരാളമായിട്ട് പടർന്നു കയറണമെങ്കിൽ ഒരു അടിപൊളി ഒരു ട്രിക്കുണ്ട്. ഇത് വളരെ നിസ്സാരമായിട്ടുള്ള കേസാണ്. ഇത് നിങ്ങൾക്ക് ഇതിലേക്ക് നോക്കിയാൽ തന്നെ കാണാം, ഇഞ്ചി ധാരാളമായിട്ട് പുതിയ പുതിയ മുകുളങ്ങൾ കണ്ട ധാരാളം വരുന്നത് കണ്ടോ. ഇതുപോലെ ധാരാളമായിട്ട് ഒരു രണ്ടോ മൂന്നോ മൂട് മാത്രം മതി, അതിൻ്റെ ചുവട് ഭാഗം ധാരാളം പൊട്ടി തൈകൾ വരും. ഇതിനായി നമ്മളൊരു 20 ലിറ്ററിൻ്റെ വെള്ളം ബക്കറ്റ് എടുക്കുക. ഒരു ബക്കറ്റ് എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ഭാഗം വെള്ളം എടുക്കണം. അതിന് ശേഷം ദാ ഇത് പച്ച ചാണകമാണ്. ഈ പച്ച ചാണകം നമ്മൾ ഇതിലേക്ക് ഇടണം. കണ്ടോ, കുറച്ച് പച്ച ചാണകം നല്ല ലൂസായിട്ട് വേണം കലക്കാൻ. ഇത് നല്ല കട്ടിക്ക് കലക്കരുത്. കട്ടിക്ക് കലക്കി കഴിഞ്ഞാൽ നമ്മളാ മണ്ണിൽ ഇത് അടിഞ്ഞു കൂടിയിട്ട് ഒരുമാതിരിയില്ല മറ്റ് വെള്ളമോ വളമോ ഒന്നും മണ്ണിലേക്ക് താന്നു പോകാത്ത വിധമായിപ്പോകും. അതുകൊണ്ട് ഒരു പാട പോലെ കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൂസായിട്ട് ഇത് കലക്കണമെന്ന് പറഞ്ഞത്. ഇതുപോലെ ലൂസായിട്ട് കലക്കുക. ഇതുപോലെ നമ്മൾ പച്ച ചാണകത്തെ ഒന്ന് ലൂസായിട്ട് കലക്കിയ ശേഷം ഒരാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുന്ന സമയത്തെങ്കിലും നമ്മൾ ചുരുങ്ങിയത് ഓരോ ലിറ്റർ വീതം വെച്ചതാ ഇതിൻ്റെ ചുവട് ഭാഗത്തേക്ക് ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ പണിയാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ഇഞ്ചിക്കെന്ന് പറഞ്ഞാൽ ധാരാളം ചുവട് ഭാഗത്ത് ധാരാളമായിട്ട് പുതിയ മുകുളങ്ങൾ വരും. ഇനി എഴുന്നിരിക്കുന്നു, അതായത് നമുക്ക് ഇത് കണ്ടോ, പുതിയ മുകുളങ്ങളാണ് ഈ പൊടിച്ചു വരുന്നത്. ഇതുപോലെ ധാരാളം മുകുളങ്ങൾ വന്ന് ഇങ്ങനെ ഓരോ ചുവട് ഭാഗത്തും മുകുളങ്ങൾ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കും. പുതിയ പുതിയ മുകുളങ്ങളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ തവണ ഒഴിച്ചു കൊടുക്കും തോറും മൂട് ഭാഗത്തു നിന്നും ചുവട് ഭാഗത്തു നിന്നും ഇതിൻ്റെ കിഴങ്ങ് ഭാഗത്തു നിന്നും ധാരാളം ചിമ്പുകൾ വരും. കാരണം ധാരാളം പുതിയ മുകുളങ്ങൾ വന്നാൽ മാത്രമേ അതിൽ ഓരോന്നിലും ഇഞ്ചി ഉണ്ടാവൂ. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്നില്ല, ഏതാണ്ട് ഈ ചുവട് ഭാഗത്ത് ചാരം പോലൊരു സാധനം. ഇത് ചാരമാണ്. ഈ ചാരമെന്ന് പറഞ്ഞാൽ ഇത് വെറും ചാരമല്ല, ഇതിനകത്ത് മീൻ വേസ്റ്റ്, അതായത് നമ്മൾ അന്നന്ന് വീട്ടാവശ്യത്തിനെടുക്കുന്ന മീനിൻ്റെ വേസ്റ്റ്, അത് ഒരു പിടി എടുത്ത ശേഷം അതിലേക്ക് 10 പിടി ചാരവും ചേർത്ത് ഇതുപോലെ നമ്മൾ അടച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്കൊരു 15 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മളെ ചെടിക്ക് ഇട്ട് കൊടുത്താൽ, കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, തോനെ ഒന്നും വേണ്ട, കുറേശ്ശെ മാത്രം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് ഓരോ ഇഞ്ചിയുടെ മുട്ടിനും ഓരോ അര ചിരട്ട വീതമോ ഒരു കാൽ ചിരട്ട വീതമോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ മണ്ണും ഇട്ട് കൊടുക്കുക. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ജൈവവളമാണ്. അതായത് ഈ മീൻ വളത്തിൽ 56ഓളം മൈക്രോ ന്യൂട്രിയൻസ്, അതായത് സൂക്ഷ്മമൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വളം ഏതെന്ന് ചോദിച്ചാൽ അത് ഈ മീൻ വളമാണ്. അതിന് നമുക്ക് ദാ ഇതുപോലെ ഒരു പിടി മീൻ വേസ്റ്റ് എടുക്കുക. അതിലേക്ക് നമുക്ക് 10 പിടിയോളം ചാരം ഇടുക. ചാരമിട്ട് ഇളക്കി വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ പുഴു അങ്ങനെയുള്ള ഒരു ഇതും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് മീനിൻ്റെ വേസ്റ്റുകൾ കാണുന്നത് കണ്ടോ. ഇതുപോലെ ഈ ചാരവുമായിട്ട് അങ്ങ് മീൻ വേസ്റ്റ് യോജിക്കും, അഴുകി അങ്ങ് ചേരും. അതേസമയം പുഴുവോ സ്മെല്ലോ ഉണ്ടാവില്ല. അതിനായിട്ട് നമുക്ക് അധികം സ്മെല്ല് ഉണ്ടാവാണ്ടിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഒരടപ്പോ എന്തെങ്കിലും വെച്ച് എയർ പുറത്തേക്ക് പോകാത്ത വിധം അടച്ചു വെച്ചിരുന്നാലും മതി. ഇനി ഇത് നമുക്ക് ഒരു മാസത്തിലൊരിക്കൽ എന്ന വിധത്തിൽ കൊടുക്കാം. ഇനി ഇതും കിട്ടാൻ പാടാണ്, ഇത് നമുക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മറ്റൊരു പണിയെന്ന് പറയുന്ന ഈ യൂറിയ നമ്മളെ വളക്കടകളിൽ കിട്ടും. അത് ഒരു 50 ഒരു 25 ഗ്രാം ഇതുപോലെ ഒരു ചാക്കിലേക്ക് നമുക്ക്, ചാക്കിലാണ് നട്ടിരിക്കുന്നത്, ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നതെങ്കിൽ 25 ഗ്രാം യൂറിയ, അതോടൊപ്പം തന്നെ 25 ഗ്രാം പൊട്ടാഷ്, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒരു ചെടിക്കെന്ന അളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, 50 ഗ്രാം വീതം. അത് നമുക്ക് ഒരു മാസത്തിലൊരിക്കൽ എന്ന അളവിൽ നമുക്ക് കൊടുക്കാം. 50 ഗ്രാം രണ്ടും കൂടി മിക്സ് ചെയ്ത ഒരു കൂട്ട്.
നമ്മൾ ഈ പൊട്ടാഷ് യൂറിയ എന്ന അളവിൽ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് ഇഞ്ചി പൊടിച്ച് വളർന്ന് നല്ല പുഷ്ടിയോടെ നല്ല ആരോഗ്യത്തോടെ കയറി വന്നതിന് ശേഷം മാത്രമേ ഈ ഒരളവിൽ കൊടുക്കാവൂ. അല്ല എന്നുണ്ടെങ്കിൽ, അതായത് കുഞ്ഞു തൈകളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് യൂറിയയോ അതുപോലെ തന്നെ നമുക്ക് ഫാക്ടംഫോസോ ഇട്ട് കൊടുക്കാം. അതേസമയം വളർന്നതിന് ശേഷം, ഇതുപോലെ വളർന്നതിന് ശേഷം ഇഞ്ചിക്ക് ഒരു കാരണവശാലും നമ്മൾ യൂറിയയോ ഫാക്ടംഫോസോ കൊടുക്കാൻ പാടില്ല. കാരണം നല്ലതുപോലെ വളർന്ന് തോലിക്കുക എന്നൊരു പരിപാടി മാത്രമേ അവിടെ ഉണ്ടാവൂ. ഇഞ്ചിയുടെ ചുവട് ഭാഗത്ത് നമുക്ക് ആവശ്യമുള്ള വിളവ് കിട്ടില്ല. അതുകൊണ്ട് ഫാക്ടംഫോസ് വളർച്ചയെത്തിയ ഇതുപോലെ വളർന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പാടില്ല. അവിടെ നമ്മൾ പൊട്ടാഷാണ് കൂടുതൽ കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ, അതായത് യൂറിയയും പൊട്ടാഷും ഇത് രണ്ടും നൈട്രജനും പൊട്ടാഷും ഇത് ചെടിയുടെ വളർച്ചയ്ക്കും ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നു വന്നാൽ മാത്രമേ അതിൽ ധാരാളം വിളവ് കിട്ടൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ കൊടുക്കുക. ഇതൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ വെറുതെ വേസ്റ്റാക്കി കളയുന്ന വളങ്ങളാണ് ഈ പറഞ്ഞ വളം, ഈ മീൻ വളമെന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് ആർക്കും എപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ കുറേശ്ശെ, ഇത് നാറ്റമൊന്നുമില്ല, ആണ്ട സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, മീൻ വളമാണ്. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെതറി ഇട്ട് കൊടുക്കുക. ഇനി ചുവട് തെളിഞ്ഞിരിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒത്തിരി ഒത്തിരി മണ്ണിട്ട് കൊടുക്കുക. കാരണം ഇഞ്ചിക്ക് ഒരുപാട് മണ്ണിട്ട് കൊടുക്കരുത്. കാരണം ഇതിൻ്റെ കിഴങ്ങ് അടിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് നല്ലതുപോലെ തന്നെ ഇഞ്ചിയിൽ നിന്ന് വിളവെടുക്കാം. ഇതുപോലെ ഉള്ള ഇഞ്ചിയൊക്കെ നമ്മൾ തട്ടിയിട്ട് കഴിഞ്ഞാൽ ഇഞ്ചിക്കകത്ത് അടുക്കടുക്കായിട്ട് ഇഞ്ചി വളർന്ന് നിൽക്കുന്നത്, ഇഞ്ചി വിളവായിട്ടിരിക്കുന്നത് കാണാം. കാരണം നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചാലും ഏതിൽ വെച്ചാലും നമ്മൾ കൊടുക്കുന്ന വളം അതനുസരിച്ചാണ്, ജൈവവളമായാലും രാസവളമായാലും കൊടുക്കുന്നതനുസരിച്ചാണ് ചെടികൾ വളർന്നു വരുന്നത്. അല്ലാതെ നമ്മളൊരു ചാക്കിൽ നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കളഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. ഇതാ ഈ രീതിയിൽ ഞാൻ ഒരു മൂട് മഞ്ഞൾ ഇതാ കണ്ടോ, മണ്ണിൽ നട്ടിരിക്കുന്ന മഞ്ഞളാണ്. ഇതിന് ഞാൻ ഇതുപോലെ ആഴ്ചയിൽ ആഴ്ചയിൽ പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് നല്ല പുഷ്ടിയോടെ വളർന്നു വന്നത്. അതുപോലെ തന്നെ മീൻ വളവും ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ വീഡിയോ മച്ചാമാർക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.